ദീർഘമായൊരു യാത്രയ്ക്ക് ശേഷം ഒടുവിൽ ഞാൻ ബെയ്റൂട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. Rafiq Hariri International Airport. Immigration പരിശോധനകളൊക്കെ പൂർത്തിയാക്കി മറ്റ് യാത്രക്കാർക്കൊപ്പം വിമാനത്താവളത്തിന് പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങുമ്പോൾ കുറേ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ടാക്സി ഡ്രൈവർമാരാണ്. പക്ഷേ പാർക്കിംഗ് സ്ഥലത്ത് അധികം ടാക്സികൾ കാണുന്നില്ല. അങ്ങനെ നിൽക്കെ ഒരാൾ എന്റെ മുന്നിലെത്തി. വന്നോളൂ, ഞാൻ ഹോട്ടലിൽ കൊണ്ടുചെന്നാക്കാം എന്നായി ചങ്ങാതി. $25 കച്ചവടമുറപ്പിച്ച് അയാളോടൊപ്പം ഞാൻ നടന്നു. മെഹദി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. വിമാനത്താവളത്തിന് പുറത്തേക്കല്ല മെഹദി നടക്കുന്നത്. ഒരിക്കൽ കൂടി അയാൾ എന്നെ ടെർമിനലിനകത്തേക്ക് കയറ്റി. ഇത് അറൈവൽ ലോഞ്ചാണ്. ഡിപ്പാർച്ചർ ലോഞ്ചിന് മുന്നിലാണ് മെഹദിയുടെ കാർ കിടക്കുന്നത്. 1954 സ്ഥാപിതമായ എയർപോർട്ടാണിത്. പലതവണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള എയർപോർട്ട് ഈ വിധം നവീകരിക്കപ്പെട്ടത് 2002. നിരവധി ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ള എയർപോർട്ട് കൂടിയാണ് ഇത്. ആഭ്യന്തര യുദ്ധകാലത്ത് യുഎസിന്റെയും ഫ്രാൻസിന്റെയും സൈനികർ ഈ എയർപോർട്ട് അവരുടെ ബാരക്ക് ആക്കിയിരുന്നു. അന്ന് കലാപകാരികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുകൾ ബാരക്കിലേക്ക് ഓടിച്ചു കയറ്റി നടത്തിയ ആക്രമണത്തിൽ അമേരിക്കൻ സൈന്യത്തിലെ 241 പേരാണ് കൊല്ലപ്പെട്ടത്. 2006 ലെബനോൻ ഇസ്രായേലി യുദ്ധത്തിൽ ഇവിടെ നടന്ന മിസൈൽ ആക്രമണമാണ് മറ്റൊരു സംഭവം.
Why did they ask for your price?
നല്ലൊരു മനുഷ്യനാണ് മെഹദി.
No, because some drivers taking more.
പക്ഷേ കാറിന്റെ ചില്ല് തുടയ്ക്കുന്ന സ്വഭാവമില്ലെന്ന് തോന്നുന്നു. ക്യാമറയുടെ മുന്നോട്ടുള്ള കാഴ്ചയ്ക്ക് അലോസരം സൃഷ്ടിച്ച് ചില്ലിൽ ചെളി പടർന്നു കിടക്കുന്നുണ്ട്. ഹരീരി എയർപോർട്ടിൽ നിന്നും ബെയ്റൂട്ട് സിറ്റിയുടെ ഡൗൺ ടൗണിലേക്കാണ് യാത്ര.